തിരുവനന്തപുരം നഗരത്തിൽ ഒരു വീട് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നഗര തിരക്കുകളിൽ നിന്നൊക്കെ മാറി ശാന്തസുന്ദരമായ നല്ലൊരു പ്രോപ്പർട്ടിയിലെ ഒരു അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിൽ Deals with GK ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 5 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച പൂർണ്ണമായും ചുടുകല്ലിൽ തീർത്ത ഈ ഒരു വീട്, 2 കാറുകൾ സുഖമായി പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിശാലമായ മുറ്റം, പൂർണ്ണമായും തേക്കിൻ തടിയിൽ നിർമ്മിച്ച ഇന്റീരിയർ വോളോട് കൂടിയുള്ളൊരു സിറ്റ് ഔട്ട്, നല്ലൊരു സിറ്റിംഗ് യൂണിറ്റും അതിന്റെ താഴെ തന്നെ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ മെയിൻ എൻട്രൻസിൽ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ് ലിവിംഗ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിംഗ് സ്പേസ് ആണ്. നല്ലൊരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് ഇവിടുത്തെ ഇന്റീരിയർ ഒക്കെ ചെയ്തേക്കുന്നത്. നല്ലൊരു ഫോൾസ് റൂഫും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ TV unit നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു TV unit ആണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ലിവിംഗ് സ്പേസിൽ കാണുന്ന ആ ഒരു സ്റ്റെയറിന്റെ താഴത്തെ ആ ഒരു ഏരിയ അവർ നല്ല രീതിയിൽ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ടാണ് ചെയ്തേക്കുന്നത്, ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി നമുക്കിവിടെ കാണാം. ഡൈനിങ് ഏരിയ നമുക്ക് ലിവിംഗ് സ്പേസുമായിട്ട് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഡൈനിങ് ഏരിയയിൽ നോക്കുവാണെങ്കിൽ ഒരു സ്റ്റോറേജ് യൂണിറ്റും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊതുവേ കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മെയിൻ എൻട്രൻസ് വഴി വായു കടന്ന് അത് അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളൊരു എൻട്രൻസ് എക്സിറ്റിലൂടെ പുറത്ത് പോകണം എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത് ഈ ഒരു വീട്ടിൽ കറക്റ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം ഈ ഒരു ബെഡ്റൂമിന്റെ വിൻഡോ അവർ കറക്റ്റ് നമ്മുടെ ഈ ഒരു മെയിൻ എൻട്രൻസിന്റെ പാരലലി കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന്റെ ഇന്റീരിയർ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് ഫ്രം ഹോം ഒക്കെയാണ് പലവർക്കും. അപ്പോൾ വർക്ക് ഫ്രം ഹോം ഒക്കെ ആകുമ്പോൾ നമ്മുടെ ബെഡിലിരുന്നും അല്ലാണ്ട് ഡൈനിങ് ടേബിളിലിരുന്നും ഒന്നും നമ്മുടെ വർക്ക് ചെയ്യേണ്ട. നമുക്കിപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ തന്നെ അവരൊരു ചെറിയ മിനി ഓഫീസ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാപ്ടോപ്പ് ഏരിയ പോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ തന്നെ. പിന്നെ പറയാനായിട്ട് ആ ഒരു നമ്മുടെ ജനലിന്റെ ഭാഗത്ത് ഒരു ബേ വിൻഡോ പോലെ, ഒരു സിറ്റിംഗ് വിൻഡോ പോലെ ഒരു കൺസ്ട്രക്ഷനും നമുക്ക് കാണാം. അതിന്റെ താഴെ നല്ല രീതിയിൽ സ്റ്റോറേജ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ആണുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാം എല്ലാ രീതിയിലുള്ള ഫംഗ്ഷനറീസും ഇതിൽ അവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ ഒരു ലിവിംഗ് സ്പേസിന്റെ റൈറ്റ് സൈഡിലാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ ഡോറിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും നല്ല വൈഡ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഈ ഒരു ക്രിയേഷൻ കൺസ്ട്രക്ഷൻ വന്നേക്കുന്നത്. കിച്ചൺ എൻട്രൻസിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു കുഞ്ഞ് ഏരിയ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. നമുക്കൊരു കുഞ്ഞ് മിനിയേച്ചർ ലൈബ്രറി പോലെയൊക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ കിച്ചണിലേക്ക് കയറുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് നല്ല വെന്റിലേഷൻ ആണ്. ഈ ഒരു ഏരിയ നല്ല എയർ, ഒരുപാട് ഫ്രഷ് എയർ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് കിട്ടും. ഇവിടുത്തെ സ്റ്റോറേജ് യൂണിറ്റ് ഒക്കെ കാണാം. നമുക്ക് നല്ല രീതിയിൽ സ്റ്റോറേജ് ഫെസിലിറ്റി, ഒരു വീട്ടിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ നീറ്റ്ലി ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കിച്ചണാണ് ഇതിപ്പോ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഒരു TV area കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പുറത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ നല്ലൊരു ജനൽ, നല്ലൊരു വിൻഡോ സൈഡ് വരുന്നുണ്ട്. പിന്നെ ഹൈലൈറ്റ് പറയാനുള്ള എന്താന്ന് വെച്ചാൽ പുറത്തേക്ക് രണ്ട് ഡോർ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്നൊരു ബാൽക്കണി സൈഡാണ്, മറ്റേ ഡോർ എന്ന് പറയുന്നത് നമുക്ക് ടെറസിലേക്ക് ഉള്ള എൻട്രി ആണ്.
ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 3 ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബാൽക്കണി സൈഡിലോട്ട് പോവാം. നമ്മുടെ ഈ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 3 ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ഈ സൈഡിലാണ്. നമുക്ക് ഈ ബെഡ്റൂമിന്റെ കാഴ്ചകൾ കാണാം. വരും. ബെഡ്റൂമിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഒരു ടേബിൾ സൈഡ് പോലത്തെ ഒരു സ്റ്റാൻഡും നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആണ് വരുന്നത്. മുകളിലും താഴെയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ്. നമ്മുടെ റൂഫിൽ നമുക്ക് നോക്കിയാൽ കാണാം, നല്ല ഫോൾസ് റൂഫ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു വീടിന്റെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഏരിയ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വർക്ക് സ്പേസ് പോലത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു നല്ലൊരു സിറ്റിംഗ് വിൻഡോ, ബേ വിൻഡോ പോലെ അതും നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിലുള്ളൊരു സ്റ്റോറേജ് യൂണിറ്റ് നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ കാണാൻ കിട്ടും. അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാം. നമ്മുടെ ക്ലോത്ത് ആണെങ്കിലും അതുപോലെ വീട്ടിലെ ബാക്കി സാധനങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസോട് കൂടിയുള്ള ഒരു ബാത്റൂമാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഒരു ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ള നിലയിൽ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിങ്ങും ബാക്കി ഫെസിലിറ്റീസും എല്ലാം വരുന്നുണ്ട്. നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻപ് കണ്ടതുപോലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയുള്ളൊരു വാഷ്റൂമും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.